അല്ല മേഡം ഇപ്പോൾ എത്ര വർഷമായി kalamandalam? അല്ല മേഡം ഇപ്പോൾ എത്ര വർഷമായി kalamandalam?
ഓ, സമയം പത്ത് മണിയായല്ല. രാമു, ആ ഇന്റർവ്യൂവിനുള്ള ആൾക്കാരൊന്നും കൂടെ എഴുന്നള്ളില്ലേ? അല്ലെങ്കിൽ ഇവർ അമ്പലത്തിൽ പ്രസാദൂട്ടിന് ക്യൂ നിൽക്കണ പോലെയല്ല നിൽക്കാറുള്ളത്. ഒറ്റ എണ്ണത്തിനൊരു കൃത്യനിഷ്ഠതയില്ല. എന്നിട്ട് എൻ്റെ മെക്കെട്ട് കയറാനാണ് നിൽക്കണത്.
മേഡം.
രാമു, ഇതേതാ പിച്ചക്കാരൻ?
അയ്യോ, പിച്ചക്കാരനൊന്നുമല്ല, ഞാൻ ഇന്റർവ്യൂ എടുക്കാൻ വേണ്ടി.
പിന്നെ ആരാണ്? ഓ, ഇത്രയും പ്രായമായ ആളാണ് ഇന്റർവ്യൂ.
ഈ പ്രായമല്ല മേഡത്തിന് കറുപ്പ് ഇഷ്ടമല്ല, അപ്പോൾ തന്നെ മേക്കപ്പ് ഒക്കെ ചെയ്ത് തന്നാണ്.
ഇപ്പൊ എങ്ങനെ ഇരിക്കണം? ഞാൻ പറയുമ്പോഴാണ് എല്ലാവർക്കും. നിങ്ങൾ കറുത്ത ആൾക്കാർക്ക് മേക്കപ്പ് ഇട്ടിട്ട് എന്തെങ്കിലും ഭംഗിയുണ്ടാ? മേക്കപ്പിനൊക്കെ ഒരു പരിധിയുണ്ട്. അതാണ് പറയണ വെളുത്ത ആൾക്കാർ മേക്കപ്പ് ഇട്ട് ഡാൻസ് ഒക്കെ കളിക്കണമെന്ന്. എന്തായാലും വന്നല്ലേ എനിക്ക്. ആ ചോദിക്ക്, എന്നിട്ടാ അറിയേണ്ടത്.
അല്ല മേഡം എത്ര വർഷമായി ഇപ്പോൾ kalamandalamത്തിൽ പഠിപ്പിക്കുന്നത്?
ഞാനിപ്പോൾ പറഞ്ഞു വരികയാണെങ്കിൽ ഒരു പത്തറുപത് വർഷം എഴുപത് വർഷത്തിനടുത്തായിട്ടുണ്ട് ഇപ്പൊ kalamandalamത്തിൽ ഞാൻ പഠിപ്പിച്ചു തുടങ്ങിയിട്ട്.
ഇപ്പം മേഡത്തിന് എത്ര വയസ്സായി?
എനിക്കിപ്പോൾ അമ്പത് വയസ്സായിട്ടുള്ളൂ.
അല്ല, കണക്കൊക്കെ വെച്ച് നോക്കുമ്പോൾ മേഡത്തിൻ്റെ മുടിയൊക്കെ നരയ്ക്കേണ്ട പ്രായം കഴിഞ്ഞില്ല.
താനിപ്പോൾ എൻ്റെ വയസ്സിൻ്റെ കണക്കറിയാൻ വന്നതാ അല്ലെങ്കിൽ എന്നെ ഇന്റർവ്യൂ എടുക്കാൻ വേണ്ടി വന്നതാ? ഏ അനാവശ്യമായിട്ടുള്ള ക്വസ്റ്റ്യൻ ഒന്നും ഇങ്ങോട്ട് ചോദിക്കണ്ട കേട്ടോ.
അല്ല മേഡം, മേഡം ചോദിച്ചെന്നുള്ളൂ ഞാൻ.
ഞാൻ ബ്യൂട്ടീഷ്യൻ ചെയ്യാറില്ല. ഞങ്ങളുടെ കാരണന്മാരായിട്ട് ഞങ്ങൾക്ക് കനിഞ്ഞു തന്ന സൗന്ദര്യമാണ് ഞങ്ങൾക്ക് ഇതുള്ളത്. കണ്ടാ, എൻ്റെ മുടി ഒറ്റ എണ്ണം പോലും നരച്ചിട്ടില്ല. അതെന്താണ്? കാച്ചി എണ്ണ. എൻ്റെ ഞങ്ങളുടെ കാരണന്മാർ കാച്ചി എണ്ണ തേപ്പിച്ചാ കുളിപ്പിക്കാറുള്ളത്. അതുകൊണ്ടാണ് ഇപ്പോഴും എൻ്റെ മുടി ഇങ്ങനെ ഇരിക്കണത്. അപ്പൊ മനസ്സിലായ? രാമു, ഇവർക്ക് എന്തെങ്കിലും കഴിക്കാൻ കൊടുത്താ? ആ, അങ്ങോട്ട് കൊടുക്ക. ഇതെന്താ രാമു ഇത്? ഞാൻ കറുത്ത മുന്തിരി കഴിക്കില്ലെന്ന് അറിയൂലേ? വെളുത്ത മുന്തിരി അവിടെ?
ഇത് മേഡത്തിനല്ല, അയാൾക്ക്.
ആ, അയാൾക്കാണെങ്കിൽ കുഴപ്പമില്ല. ആ കഴിക്ക.
മേഡം ഇപ്പം മുന്തിരിയൊന്നും കഴിക്കാറില്ലേ?
ഞാൻ മുന്തിരി കഴിക്കാറുണ്ട്, പക്ഷെ കറുത്ത മുന്തിരി കഴിക്കൂല. വെളുത്ത മുന്തിരി ആണെങ്കിൽ ഞാൻ കഴിക്കും.
അല്ല, ഡാൻസിലാണ് വേറെ എന്തെങ്കിലും ഹോബീസ് ഉണ്ടോ?
ഇത് ഞാൻ നല്ലൊരു പാട്ടുകാരിയും കൂടിയാ. അതെങ്ങനെയാ, എൻ്റെ കുറ്റം മാത്രമല്ലേ കണ്ടെത്തുള്ളൂ, വല്ലപ്പോഴൊക്കെ അതിൻ്റെ കഴിവുകളും കണ്ടെത്തണം. പാട്ടല്ലേ? സത്യം പറഞ്ഞാൽ ഞാൻ വേറൊരു ഇന്റർവ്യൂവിലും ഇങ്ങനെ പാട്ടൊന്നും പാടിയിട്ടില്ല കേട്ടാ. എനിക്ക് അവരെന്തോ എന്നെ ആക്കണ പോലെയാണ് എനിക്ക് തോന്നിയത്. പക്ഷെ എന്തോ താൻ അങ്ങനെയല്ലെന്ന് തോന്നി. അപ്പൊ തൻ്റെ ഇന്റർവ്യൂവിൽ ഞാനൊരു പാട്ട് പാടാം. വെളുത്ത പെണ്ണേ നിന്നെ കാണാഞ്ഞിട്ടൊരു നാളുണ്ടേ.
അല്ല മേഡം, കറുത്ത പെണ്ണല്ലേ?
എന്തടോ കറുത്ത പെണ്ണാ? അത് നിങ്ങക്ക് നിങ്ങക്ക് കറുത്ത പെണ്ണും ഞാൻ പാടുമ്പോൾ അത് വെളുത്ത പെണ്ണും ആവും.
ഇനിയില്ല, താൻ ക്വസ്റ്റ്യൻ ചോദിക്കല്, വേറെ ചോദിക്ക്.
അല്ല, എത്ര വലിയ വീടൊക്കെ അല്ലേ മാഡത്തിൻ്റെ? അപ്പോൾ മാഡത്തിന് പെറ്റ്സൊന്നും ഇല്ലേ?
പെറ്റ്സ് ഇല്ലേന്നാ? എടോ, ഞാൻ നല്ലൊരു മൃഗസ്നേഹി കൂടിയാ. എനിക്ക് നല്ലൊരു മനസ്സുണ്ട്. പക്ഷേ ഇന്ന് എൻ്റെ മുഖത്ത് കുറേ പേര് കരിവാരി തേക്കാനാണ് ശ്രമിക്കണത്. എൻ്റെ വീട്ടിൽ രണ്ട് ഡോഗ്സ് ഉണ്ട്. ഞാൻ അവരെ പൊന്നു പോലെയാണ് വളർത്തണത്, എൻ്റെ സ്വന്തം മക്കളെ പോലെ. രാമു, രാമു, പോയി പോയി. എന്ത് ഇത് കാണിക്കണത്? രാമു, ഈ കറുത്ത ഡോഗിനെ ആരും ഇങ്ങോട്ട് കടത്തി വിട്ടേ? നീങ്ങ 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 നീങ്ങ. ഓ,
അല്ല മാഡം, നല്ല ഡോഗില്ലേ ഇത്? അപ്പോൾ അതെന്താണ് ഇതിന് ഇഷ്ടമില്ലാത്തത്?
താൻ ഈ ഡോഗിൻ്റെ കളറ് കണ്ട? ഈ ഡോഗിൻ്റെ കളറ് കറുപ്പാണ്, അതാണ് എനിക്കിഷ്ടമല്ലാത്തത്. ഈ ഡോഗ്സിനെയൊക്കെ ഇഷ്ടമാണ്. ദേ ഞാൻ വളർത്തുന്ന ഡോഗ്സ് ഇത് ഇപ്പം വരും, ഞാൻ കാണിച്ചു തരാം. രാമു, നമ്മുടെ അപ്പൂനെ ഇങ്ങോട്ട് തുറന്നിട്ടെ, ഇയാൾ കാണട്ടെ. കണ്ടാ കണ്ടാ, ദേ ഇതാണ് എൻ്റെ മോൻ. കണ്ടാ കണ്ടാ, വെളുത്ത കുട്ടി. അപ്പോ ഭയങ്കര വികൃതി. അതേ പോയി അവനങ്ങോട്ട് ഓടി.
മാഡത്തിന് ടി വി കാണാൻ പറ്റില്ല കേട്ടോ നേരത്തെ കാണാനായിട്ട്.
ആ, നിനക്കൊന്നും മനസ്സിലാവൂല. ഇത്രയും എന്നെ ഏറെ കയറ്റി നിർത്തിയിട്ട് ഫേമസ് ആയ എന്നെ നിനക്ക് കണ്ടിട്ട് മനസ്സിലാവണില്ലല്ലേ? മനസ്സിലാവൂല.
മാഡം ഇപ്പോൾ എത്ര വർഷമായി ഇവിടെ താമസിക്കുന്നത്?
ഞങ്ങളിപ്പോ ഒരു പത്തെഴുപത് കൊല്ലായിട്ടുണ്ടാവും. ദേ താണ്ട ആ സ്ഥലമൊക്കെ കണ്ടാ? കണ്ടോ? അതല്ല, അത് ഞങ്ങളുടെ പണ്ടത്തെ കക്കൂസയാണ്. ദേ അപ്പുറത്താ കണ്ടാ, ഈ കണ്ടം മൊത്തം ഞങ്ങളുടെയാണ്. കണ്ണായ സ്ഥലമാണ് ഇതൊക്കെ. ദേ അതിന്റെ മുകളിൽ ഞാനൊരു ക്വാർട്ടേഴ്സ് പണിതിട്ടിട്ടുണ്ട് കണ്ടാ. അതൊക്കെ ഞങ്ങളുടെ അപ്പൂപ്പന്മാര് സമ്പാദിച്ചിട്ടേക്കണതാ. ദേ കഴിഞ്ഞ ദിവസം വരെ ഈ സ്ഥലത്തിന് എത്ര വില വേണമെങ്കിലും തരാന്ന് പറഞ്ഞതാ. എൻ്റെ ഗതികേടിന് വായേന്ന് ഒരറം പറ്റിപ്പോയി. പത്ത് പൈസക്ക് പോലും ഇപ്പം ഇതൊരാളെടുക്കണില്ല, വേണ്ടെന്നാണ് പറയണത്. ഈ സ്ഥലത്തിന്റെ വിലയേ ഇടിഞ്ഞ്.